ജയ ജയ മാധവ രുക്മിണി വല്ലഭ മുനി ചിത്ത നിവാസ ഹരേ. ജയ ജയ ഗോഗണപാലക ചിന്മയ ഭക്തപരായണ കൃഷ്ണ ഹരേ. ജയ ജയ ദേവകി നന്ദന ശ്രീധര മോഹവിനാശകനാഥ ഹരേ. ജയ ജയ ഹേ ഗുരുവായൂപുരേശ്വര നന്ദകുമാരക പാലയ മാം. ഇന്നലെ നമ്മൾ പറഞ്ഞത് ദേവകി കുന്തിദേവി രണ്ടുപേരും കൂടി ഇങ്ങനെ കുറേ കഥകൾ പറഞ്ഞ് സങ്കടക്കടലിൽ മുങ്ങിയും നിവരും ചെയ്യുന്ന ആ കഥകളല്ലേ അവർക്ക് പറയാനുള്ളത്. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ അവിടെയാണ് നമ്മൾ ഇന്നലെ വെച്ചത്. അവരിങ്ങനെ എന്താ ചന്ദ്രോദയം വന്നതും ഈ ഭൂമി മുഴുവൻ ചന്ദ്രൻ്റെ ചന്ദ്രികയിൽ നിറഞ്ഞതും ഒന്നും അവരല്ല. അവരിങ്ങനെ ആ പഴയ കഥകൾ ഓർത്തും പറഞ്ഞും കരഞ്ഞും എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ് രണ്ടുപേരും. അങ്ങനെ രണ്ട് ദുഃഖത്തിൻ്റെ രണ്ട് മൂർത്തി രൂപങ്ങളെന്ന് പറയാം രണ്ടുപേരെയും. അർദ്ധരാത്രി അപ്പൊ തണുത്ത് വിറച്ച സമയത്താണ് ഏതോ ഒരു നിമിഷത്തിൽ അവര് ഇങ്ങനെ യാന്ത്രികമായിട്ട് കൊട്ടാരത്തിനകത്തേക്ക് പോയി. കുന്തിയുടെ സീമന്തപുത്രനുണ്ടല്ലോ നമ്മുടെ യുധിഷ്ഠിര മഹാരാജാവ്. അദ്ദേഹം ഘനഗംഭീരാണല്ലേ, ഗാംഭീര്യമുള്ള ഒരാളാണ് അദ്ദേഹം. ആ മുഖത്തെപ്പോഴും സാത്വിക ഭാവമാണ്, അല്ലാതൊരു രൗദ്രഭാവമോ അങ്ങനെയുള്ള ഒന്നുമില്ല ആർക്ക്, നമ്മുടെ യുധിഷ്ഠിരന്. ശരിക്കും പറഞ്ഞ ഒരു ആത്മാരാമൻ എന്ന് പറയാം അദ്ദേഹത്തെ. ആത്മാരാമനായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചിട്ടിരിക്കാനാണ് അദ്ദേഹത്തിന് ഇഷ്ടം. ഒന്നിനും ദുഃഖമില്ല, ആരെയും കുറ്റം പറയില്ല, എല്ലാറ്റിനും സമചിത്തത. അങ്ങനെ ഒരു ഋഷി, ഒരു മഹർഷിയുടെ ഭാവമാണ് യുധിഷ്ഠിരന്. മുതിർന്നവരെ കണ്ടാ ബഹുമാനിക്കാനും അതുപോലെ ഇളയവരെ സ്നേഹിക്കാനും അന്യരിൽ അന്യഥാത്വം കാണിക്കാതിരിക്കാനും യുധിഷ്ഠിരൻ എന്നും ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നു. രണ്ടാമത്തെ മകനുണ്ടല്ലോ, അതാരാ? ഭീമസേനൻ. ബലരാമനെ പോലെ തന്നെ കനത്ത ശരീരമാണ്. ഇപ്പോൾ തന്നെ ഏട്ടനേക്കാളും യുധിഷ്ഠിരനേക്കാളും വലുതാണ്, നീളം തട്ടിയും ഒക്കെ ആയിട്ട്. ആഹാരപ്രിയനാണ്, എന്ത് കിട്ടിയാലും കഴിച്ചോളും.
പക്ഷെ ജ്യേഷ്ഠന്റെ വാക്കിന് എതിര് പറയില്ല. അത് തന്നെ അതൊരു വലിയ ഗുണല്ലേ. പൊട്ടിത്തെറിക്കേണ്ട എത്രയോ സന്ദർഭങ്ങളിൽ ഭീമൻ സംയമനം പാലിച്ചിട്ടുണ്ട്. അത്രക്കും ദേഷ്യം വന്ന സമയത്തും പക്ഷേ ഏട്ടനെ ധിക്കരിക്കൂല. വിഷാദമുള്ളിലൊതുക്കി മനസ്സ് യുദ്ധക്കളമാക്കി നന്മ തിന്മകൾ ഇരുചേരികളെ നിർത്തി തിന്മയെ ചിന്തയുടെ വാൾമുന കൊണ്ട് തോൽപ്പിച്ചു ഭീമനങ്ങനെ മുന്നേറും. അത് തന്നെ, വേറെന്ത്, ഏട്ടൻ എന്തായാലും ധിക്കരിക്കാൻ പറ്റൂല. മൂന്നാമത്തെ മകനുണ്ടല്ലോ അർജുനൻ, മെലിഞ്ഞിട്ടാണ്, സുന്ദരനാണ്. ആയുധ വിദ്യാഭ്യാസത്തിൽ അത് നല്ല ചാതുര്യാണ്. നല്ല ഉണരുറക്കത്തിലും വില്ലും ശരവും മാത്രം ചിന്തിച്ച് കഴിയുന്നൊരു കുട്ടിയാണ് അർജുനൻ. ഇവരുടെ അനുജന്മാരാണ് നകുലൻ സഹദേവൻ. മനോഹര നല്ല സുന്ദര കുട്ടപ്പന്മാരാണ് രണ്ടുപേരും. ജ്യേഷ്ഠന്മാരുടെ അമ്മയുടെയും തണലിലിങ്ങനെ സന്തോഷത്തിൽ ജീവിക്കുന്ന രണ്ട് കുട്ടികൾ. യുധിഷ്ഠിരനും അനുജന്മാരും കേശവൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. ഭഗവാൻ ആദ്യമായിട്ടാണ് അവർ കാണുന്നത്. സഞ്ചാരികളുടെ വാക്കുകളിൽ അത്ഭുത പ്രതിഭനായി രൂപം കൊണ്ട കേശവനെ ആദരവോടെ ഇങ്ങനെ നോക്കി നിന്നുപോയി കണ്ടിട്ടാകുമ്പോ ഭീമൻ ഉച്ചത്തിൽ പറഞ്ഞു. ഉച്ചത്തിൽ ഈ രൂപം പോലെ തന്നെയാണ് ശബ്ദവും സംസാരവും ഒക്കെ. കേശവ, നിന്നെക്കുറിച്ച് അനവധി കഥകൾ ഞങ്ങൾ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഓഹോ, അതേ അല്ലേ, നന്നായി. അപ്പോൾ എന്നെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നത് ഇനി അധര വ്യായാമം മാത്രമാണ്, കാര്യമില്ല. അതുകൊണ്ട് ഒക്കെ അറിയാലോ എന്നെക്കുറിച്ച്. പക്ഷേ നിങ്ങൾ എന്തൊക്കെ കേട്ടിരിക്കുന്നെന്ന് എനിക്കറിയില്ലല്ലോ. ഭീമൻ പറഞ്ഞു, കേശവ, നീ അനുഷ്ഠിച്ച എല്ലാ ധീരപ്രവൃത്തികളും ഞങ്ങൾ അറിഞ്ഞു. ആ പൂതനെ നിലത്തടിച്ചു വധിക്കണമായിരുന്നു. കംസനെയും ഭൂമിയിൽ അടിച്ചു തന്നെ കൊല്ലണമായിരുന്നു. മാധവ, ഇന്ദ്രപൂജ മുടക്കിയതും കാളിയന്റെ ദർപ്പമടക്കിയതും നന്നായി. ഇതൊന്നും കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന വേദന മാത്രമേ ഇപ്പോൾ ഞങ്ങൾക്കുള്ളൂ. വൃന്ദാവനത്തിലേക്ക് വരുവാൻ ഞങ്ങൾ എത്ര കൊതിച്ചെന്നോ, പക്ഷേ ഇതുവരെ വരാൻ പറ്റിയില്ല. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, കൃഷ്ണ, ഇവൻ ഇങ്ങനെയാണ്, പരാക്രമികളെ കണ്ട മനസ്സ് പങ്കുവെക്കും ഇവൻ. ഹസ്തിനാപുരത്തിൽ ഇവന്റെ ജോലി എന്താണെന്നോ, നിന്റെ കഥകൾ പറഞ്ഞു നടക്കുക, നീ യുദ്ധം ചെയ്യുന്ന രീതി അനുഷ്ഠിക്കുക, അതനുകരിക്കുക, ഓരോ ദുഷ്ടന്മാരെ ഇങ്ങനെ കൊല്ലണം എന്ന് പറഞ്ഞ് വൃക്ഷങ്ങൾ പിഴുത നിലത്തടിക്കുക, നിന്നെ കാണുക എന്നത് ഇവന് അദമ്യമായ ഒരു അഭിലാഷമായിരുന്നു കണ്ണ എന്ന് പറഞ്ഞു. അപ്പൊ ഇടയ്ക്ക് കയറിയിട്ട് ഭീമസേനൻ പറഞ്ഞു, ഈ ഏട്ടനും ഏട്ടൻ ഭഗവാനോട് സംസാരിക്കുന്ന ഇടക്ക് കയറി അങ്ങ് പറഞ്ഞു, മാധവ, നന്ന ചെറിയ പ്രായത്തിൽ ഇതെല്ലാം നീ ചെയ്തല്ലോ, നിന്നോട് എനിക്ക് അസൂയുണ്ട് കേട്ടോ, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ദുഃഖം ആ ദുശാസനോടും ദുര്യോധനോടും ഇങ്ങനെ ചെയ്യുവാൻ കഴിയുന്നില്ലല്ലോ എന്നതാണ്. അവരെ സഹായിക്കുന്ന ആ സൂതപുത്രനായ കർണനുണ്ടല്ലോ, കള്ളൻ, അവനെയും വധിക്കണം. തന്ത്രശാലിയും ശക്തിധരനുമാണ് ആ അതിരഥസുതൻ. കേശവ, നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ദുഷ്ടന്മാർ ഇന്ന് മഞ്ഞിടത്തിൽ മിന്നുമായിരുന്നില്ല. നീ അവരെ കൊന്നേനല്ലോ. മറിച്ച് കൗരവരുടെയും കർണന്റെയും അസ്ഥികളിൽ കുമിളുകൾ പൂത്തു നിന്നേനെ. കുമില് മുളക്കുമായിരുന്നു അവര് ചത്തിട്ട്, നീ കൊന്നിട്ടിട്ടിട്ട് കുമില് മുളക്കുമായിരുന്നു. മാധവ, ആരെന്നോട് ശമം ഉപദേശിച്ചാൽ എനിക്ക് അവരോട് അടങ്ങാത്ത പക തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ അവരോട് പക വീട്ടും, അതുറപ്പാണ്. ആര് മറന്നാലും ശരി, എല്ലാം നിത്യമോർക്കുന്നവനാണ് ഈ ഭീമസേനൻ എന്നവർക്ക് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കും കണ്ണാ എന്ന് പറഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ, അനുജ, ഈ നല്ല സമയത്ത് കുടുംബ വഴക്ക് പറഞ്ഞ് മാധവന്റെ ആനന്ദം നമ്മൾ നഷ്ടപ്പെടുത്തണം. നീ മറ്റു പലതും പറയൂ. പെട്ടെന്ന് ഭീമൻ പറഞ്ഞു, എനിക്ക് മറ്റെന്തു പറയാൻ, എനിക്കിതൊക്കെയല്ലേ പറയാനുള്ളൂ. ദുര്യോധനും ദുശാസനും അനുഷ്ഠിക്കുന്ന ക്രൂരതകൾ കണ്ടിട്ടും ഏട്ടൻ ഉപദേശം കൊണ്ട് നടക്കുകയല്ലേ. മാധവ കേൾക്ക്, ദിവസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണിത്. നകുലനെ ദുശാസനൻ ഗംഗാനദിയിൽ മുക്കിപ്പിടിച്ചു കൊല്ലുവാൻ നോക്കി. ഗംഗയിൽ ഏകനായി പോകരുത് നകുലനോടും സഹദേവനോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ കുട്ടികളല്ലേ, അതുകൊണ്ട് അവസരം കിട്ടിയപ്പോൾ വയസ്സെടുത്തു നദിയിൽ വിളയാടുവാൻ പോയി അവര്. പുറകെ ഈ ക്രൂരനായ ദുശാസനും കൂടിയല്ലോ. പതുങ്ങി പതുങ്ങിയാണ് അവൻ പിന്നാലെ എത്തിയെന്ന് പിന്നെ കുട്ടികൾ പറഞ്ഞു. പിന്നെയാണ് പറഞ്ഞത്. മാദ്രേയനും കൂട്ടുകാരും ജലക്രീഡ നടത്തുന്ന സ്ഥലത്ത് ദുശാസനും ഇറങ്ങി. കുട്ടികൾക്കുണ്ടോ വഞ്ചന അറിയുവാൻ കഴിയുന്നു, പാവങ്ങളല്ലേ അവര്. ദുശാസനെയും അവർ കളിയിൽ ചേർത്തു. അവർ പരസ്പരം ജലം തെറിപ്പിച്ച് കളിച്ചു. എന്നാൽ വൈരാഗ്യം മുഴുത്ത ദുശാസനൻ എന്ത് ചെയ്തുവെന്നോ മാധവ, ഏതോ കൃത്രിമം കാണിച്ചെന്ന് പറഞ്ഞ് നകുലനുമായി വഴക്കിട്ടു. നകുലന് ജലത്തിൽ മുക്കിപ്പിടിച്ചു. അവന്റെ കരത്തിൽ നിന്ന് കുതറുവാൻ സർവശക്തിയും പ്രയോഗിച്ചു. നകുലൻ കുട്ടിയല്ലേ, അവന് കഴിഞ്ഞില്ല മാധവ. തക്ക സമയത്ത് തന്നെ ഞാനെത്തി, അല്ലെങ്കിൽ നകുലന്റെ പിണം പോലും കാണുമായിരുന്നില്ല. ആര് സഹിക്കും അവന്റെ കർമ്മങ്ങൾ, ആര് സഹിക്കും? അത് പറയും. പ്രാണന് വേണ്ടി പിടയുന്ന എൻ്റെ അനുജൻ നകുലൻ, അവൻ കരങ്ങൾ ഉയർത്തി വെള്ളത്തിൽ ഒതുക്കമില്ലാതെ അടിക്കുകയാണ്. മരണം നൃത്തം വെക്കുന്നത് നകുലൻ കണ്ടു. എനിക്കത് സഹിച്ചില്ല. കുതിച്ചിറങ്ങിയ കൊടുത്തു ദുശാസന്റെ മുതുകു നോക്കി ഒന്നു. തീരെ പ്രതീക്ഷിച്ചില്ല അത്. ഗംഗയിൽ അവൻ കമിഴ്ന്ന് വീണു. ക്രൂരന ദുശാസന്റെ കഴുത്ത് ഞാനതുപോലെ ചവിട്ടി താഴ്ത്തി വെള്ളം കുടിപ്പിച്ചു. ഒടുവിൽ നകുലനാണ് എന്നെ പിന്തിരിപ്പിച്ചത്. ഇല്ലെങ്കിൽ ദുഷ്ടനായ അവന്റെ ശവശരീരം ഗംഗയുടെ അജ്ഞാത തീരത്തിൽ അടിഞ്ഞു കയറിയേനെ. കേശവ, ഇതാണ് അവരുടെ കർമ്മങ്ങൾ. കൊടും ക്രൂരതയാണ് എപ്പോഴും. അവരോട് ക്ഷമിക്കണമെന്ന് ആര് പറയും കൃഷ്ണ? ഈ ദുഷ്ടന്മാരോട് പ്രതികാരം തന്നെ ചെയ്യണ്ടേ? അതിന് നീ എന്നെ സഹായിക്കണം കേട്ടോ. ഭീമനെ തഴുകിക്കൊണ്ട് കേശവൻ പറഞ്ഞു, സുഖദുഃഖങ്ങൾ മാറി മറിഞ്ഞു വരും ഭീമേട്ട. വണ്ടിച്ചക്രത്തിന്റെ ആരക്കാലുകൾ പോലെയാണത്. അതുകൊണ്ട് വിഷാദമേറുമ്പോൾ വേദനിക്കരുത്, സുഖം വരുമ്പോൾ അഹങ്കരിക്കുകയും അരുത്. നിന്റെ മനസ്സെനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. എല്ലാ കാക്ഷിതവും അനുജന് നിറവേറ്റുവാനാവുമോ? അതാവില്ല. കുറെയൊക്കെ നമ്മൾ സഹിക്കണം. എന്നാൽ സ്ഥിരചിത്തര ലക്ഷ്യം നേടുവാൻ കഴിയുകയും ചെയ്യും. കൃഷ്ണന്റെ വാക്കുകളുടെ പൊരുൾ ധരിച്ചു. ആര് ധരിച്ചു? യുധിഷ്ഠിരൻ. അദ്ദേഹം പറഞ്ഞു, കേശവ, ഭീമന്റെ വാക്കുകൾ അമർഷിയുടേതാണ്. എപ്പോഴും ദേഷ്യമാണ് ഇവനിക്ക്. വിദ്വേഷം കളയണ്ടേ? കളയന്നെ വേണം. വിദ്വേഷം ഒന്നിനും പരിഹാരമല്ലല്ലോ. ഒന്ന് പറഞ്ഞു കൊടുക്കും അവന്. പാണ്ഡവർക്ക് ഹസ്തിനാപുരത്തിൽ സുഖം തന്നെ. യുധിഷ്ഠിരൻ വിഷയം മാറ്റിക്കൊണ്ട് പറഞ്ഞു, കേശവ, ഗുരുകുലത്തിൽ നിന്റെ പഠനം തുടരുവാൻ ഇപ്പോൾ തന്നെ താമസിച്ചിരിക്കുന്നു. ഉപനയനം കഴിഞ്ഞാൽ വിദ്യാഭ്യാസം ആരംഭിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പൊ വിഷയം മാറ്റി, അതിനു വേണ്ടി തന്നെ. ഇത് കേട്ട് മാധവൻ പറഞ്ഞു, നിങ്ങൾ വേദങ്ങളെല്ലാം ഹൃദിസ്ഥമാക്കിയല്ലേ? ധനുർവിദ്യ അഭ്യസിച്ചു കഴിഞ്ഞു. പാർത്ഥനാകട്ടെ ആയുധവിദ്യയുടെ ഉപരിപാഠങ്ങൾ പഠിക്കുകയാണ്. അതികഠിനമായ ബ്രഹ്മചര്യം ദീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ പഠനം പൂർത്തിയാക്കിയപ്പോൾ ഞാൻ ഗോക്കളെ പാലിച്ച് നടക്കുകയായിരുന്നു. ഇനി പഠനം കഴിഞ്ഞ് തന്നെ മറ്റെന്തും. ഇനി അത് തന്നെയാണ് എൻ്റെ അടുത്ത പ്രവൃത്തി. യുധിഷ്ഠിരൻ പറഞ്ഞു, ജനാർദ്ദന, നിനക്ക് ആയുധവിദ്യ അഭ്യസിക്കണമോ? നീ ഞങ്ങളുടെ രക്ഷകനല്ലേ? സകല വിദ്യകളിലും കേമനല്ലേ നീ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ബലരാമൻ പറഞ്ഞു ഭീമനോട്, ഭീമ, നിന്റെ ധൈര്യവും ചൊടിയും എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അങ്ങനെ വേണം കുട്ടികളായ വരും, നമുക്ക് മല്ലയുദ്ധത്തെക്കുറിച്ച് സംസാരിക്കാം. ഇവർ വേറെ എന്തെങ്കിലും സംസാരിച്ചോട്ടെ, വരും, നമുക്കത് സംസാരിക്കാം. കംസന്റെ ചാപപൂജാ സമയത്ത് മല്ലന്മാരെ വീഴ്ത്തത് എങ്ങനെയെന്നും കാണിച്ചു തരാം. ഇതൊക്കെ കേൾക്കുമ്പം സന്തോഷത്തോടെ പരമാനന്ദത്തോടെ ഭീമസേനൻ ബലരാമന്റെ പിന്നാലെ കൂടി. കേശവൻ പാർത്ഥന്റെ വദനത്തിലേക്ക് നോക്കി, അർജുനനെ നോക്കി. അത് എന്തോ ഒരു കൂടുതലൊരു ഇഷ്ടമാണ് കണ്ട ഉടനെ തന്നെ അർജുനനോട്. ഇതുവരെ നിശബ്ദനായിരുന്നു അർജുനൻ, ഒന്നും മിണ്ടാതെ എല്ലാവരും പറയുന്നത് ഇങ്ങനെ കേട്ട് നിൽക്കുകയായിരുന്നു അർജുനൻ. എന്നാൽ ആ കണ്ണുകൾ വാചാലങ്ങളായിരുന്നു. ആ കണ്ണുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് അർജുനൻ. അവിടെ ഉതിരുന്ന ലിപിയില്ലാത്ത വാക്കുകൾ വായിക്കുവാൻ ആർക്ക് കഴിഞ്ഞു? ഭഗവാന് മാത്രം കഴിഞ്ഞു. ആ കണ്ണുകളിൽ നിന്ന് തരുന്ന വാക്കുകൾ. എന്താണ് ആ വൈഖരികൾ? അവ കാലത്തിനപ്പുറത്തേക്ക് പാഞ്ഞു പോയിരിക്കുന്ന സത്യത്തിന്റെ സൂക്ഷ്മധ്വനികളാണ്.
ആ കണ്ണുകൊണ്ട് പറഞ്ഞത്. അപ്പൊ കേശവൻ പറഞ്ഞു, അർജുന, നമുക്ക് യമുനയിൽ പോയി കുളിക്കാം, നീലജലത്തിൽ നീന്താ, ഇത് നാട്ടുവർത്താനം പറയാ എന്ന് പറഞ്ഞു. യുധിഷ്ഠിരനോട് അനുവാദം വാങ്ങി അവർ പുറത്തിറങ്ങി. ആത്മപ്രഭയും കർമ്മപ്രഭയും ഒന്നിച്ചു. ആര്? അർജുനനും ഭഗവാനും. നമുക്ക് യമുനയിൽ പോയി കുളിക്കാലോ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും അങ്ങനെ പോയി. കാലത്തിന്റെ പെരുമാറിൽ വീണ കളങ്കത്തെ കഴുകി മാറ്റാൻ ആത്മകാണ്ഡം കർമ്മകാണ്ഡത്തെ സ്വീകരിച്ചു. കേശവനും പാർത്ഥനും യമുനയുടെ മണൽപ്പരപ്പിലേക്ക് നടന്നു. അവരുടെ ഇടയിൽ മൂകത, ഒന്നും ആരും സംസാരിക്കുന്നില്ല. രണ്ടുപേരും സംസാരിക്കാണ്ടാണ് നടന്നത്. കാലു പുതയുന്ന പൂഴിക്കണം നല്ലോണം അങ്ങനെ പൂഴി തന്നെ, പാദഛായ പതിയാതെ അവർ നടന്നു. യമുനയുടെ മേലേ കരയിൽ കരിമ്പനകളും കള്ളിച്ചെടികളും വളർന്നു നിൽക്കുന്ന ഒരു സ്ഥലത്ത് അവർ ചെന്നിരുന്നു. വീണ്ടും കഠിനമായ ഏകാന്തത അവരെ ഒന്നും സംസാരിക്കുന്നില്ല. അങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് കുറച്ച് കാടുകളെല്ലാം ഉള്ളിടത്തിരുന്നു. പനയോലകളിൽ കാറ്റ് തള്ളുന്ന നേർത്ത ശബ്ദം ഒഴിവാക്കിയാൽ ആദ്യം മൂകത തന്നെ അവിടെ. മണൽക്കൂനിയായി കിടക്കുന്നൊരു ഭാഗത്ത് അവരിരുന്നു. ബാഹ്യലോകത്തിൽ നിന്ന് അവരൊറ്റ അവരെവിടെയോ ആക്കി ഇങ്ങനെ ഈ ലോകത്തെ എല്ലാവരും രണ്ടുപേരും, കൃഷ്ണനും അർജുനനും. ഒരാൾ അല്ലിയാണെങ്കിൽ അതിൻ്റെ ഇതളാണ് മറ്റേയാൾ. ഒരാൾ ജ്ഞാനമാണെങ്കിൽ മറ്റേയാൾ കർമ്മമാണ്. ഒരാൾ സ്വരമാണെങ്കിൽ മറ്റേയാൾ ഗാനമാണ്. ഒരാൾ ധ്വനിയാണെങ്കിൽ മറ്റേയാൾ ലിപിയാണ്. പോരെ? പ്രകൃതി മുഴുവൻ അവരിലേക്ക് ചുരുങ്ങി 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 വരികയാണ്. അങ്ങനെ അർത്ഥം പദത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് പോലെ അവരിൽ ലക്ഷ്യം സ്ഥാപിതമായിരിക്കും. ലക്ഷ്യമുണ്ട് അവർക്ക്. അർത്ഥമറിയാവുന്നവൻ യോഗ്യമായ സ്ഥലത്ത് പദം വെക്കും. അതുപോലെ കൃഷ്ണൻ പദങ്ങൾ ധ്വനി രൂപത്തിൽ പ്രയോഗക്ഷമമാക്കുന്നു. അപ്പൊ അർജുനൻ മെല്ലെ ഭഗവാന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അന്ന് അവരെന്ന് ആദ്യം കാണുകയാണെങ്കിലും ഏതോ എത്രയോ യുഗങ്ങൾക്ക് മുമ്പേ ഒന്നിച്ചു വന്ന പരിചയമാണ് അവർക്ക് രണ്ടുപേർക്കും. അർജുനൻ വളരെ പതുക്കെയാണ് പറഞ്ഞത്, കേശവ, ഹസ്തിനാപുരത്തെ ജീവിതം ദുസ്സഹമാണ്. ഇവിടെ വല്ലാത്ത കഷ്ടത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എന്നെയും ജ്യേഷ്ഠനെയും ഭീമനെയും കൗരവർക്ക് കണ്ണിൽ കണ്ടുകൂടാ. പ്രത്യേകിച്ചും ദുര്യോധനനും ദുശാസനും അവർക്കാണ് അധികം പക നമ്മളോട്. യഥാർത്ഥത്തിൽ വല്യച്ഛൻ്റെ മരണശേഷം രാജ്യം ഭരിക്കേണ്ടത് ജ്യേഷ്ഠനല്ലേ? അത്ര വേഗം ഭരണം കൈവരുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അതിനു മുമ്പ് തന്നെ ഞങ്ങളെ കഠിനമായി കൗരവർ ഉപദ്രവിക്കും. കൊല്ലാനും അവർ മടിക്കുകയില്ല. അതിനെ ഇപ്പോഴേ ബുദ്ധി കണ്ടുപിടിക്കണം, എന്തെങ്കിലും ഒരു സൂത്രം കണ്ടുപിടിക്കണം.
നമ്മൾ സമർത്ഥരാവുകയും വേണം. അതുകൊണ്ടാണ് ത്യാഗം ചെയ്തു ഞാൻ ആയുധവിദ്യ പഠിച്ചതും പഠിക്കുന്നതും. ദ്രോണാചാര്യൻ എന്നോട് പ്രിയമേറെയാണ്. ശബ്ദവേദ ബാണം വരെ ഞാൻ അഭ്യസിച്ചിട്ടുണ്ട്. ശബ്ദം കേട്ടടുത്തേക്ക് അമ്പയക്കാനുള്ള സൂത്രം വരെ എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മാധവ ഗുരുനാഥൻ. അപ്പൊ പാർത്ഥനെ ആശ്വസിപ്പിച്ചു. പാണ്ഡുസുത, താങ്കൾ ഇങ്ങനെ ഇങ്ങനെ വിഷമിക്കേണ്ട മനസ്സല്ലല്ലോ അങ്ങയുടേത്. ധീരനല്ലില്ല, ഭീരുവാണ് പതറുന്നത്. സ്ഥിരചിത്തൻ പ്രശ്നങ്ങൾ വരുമ്പോൾ കൂടുതൽ സന്തോഷിക്കും. സമചിത്തൻ പരിഭ്രമിക്കുകയില്ല. സാധാരണ ഭാഷയിൽ വേദന സുഖത്തിന്റെ പ്രാരംഭമാണ്. അതാണ് ഒരു ദുഃഖത്തിന് ഒരു സുഖമുണ്ടെന്ന് പറയലില്ലേ, അതുപോലെ. എന്നാൽ സുഖവും വേദനയാണെന്നറിയുക. വികാരത്തിൽ സുഖം എന്ന ശബ്ദം പ്രഹേളിയാണ്. അങ്ങനെ ഒന്നില്ല, സുഖം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. വേദന എന്ന ശബ്ദത്തിനും അർത്ഥം അത് തന്നെയാണ്. ഇതെല്ലാം ഒരുതരം വികാരം മാത്രമാണെന്ന് നീ അറിയണം. സുഖമില്ലാതായാൽ വേദനയും ഇല്ലാതാവും. അതുകൊണ്ട് കർമ്മകുശലനായ നിനക്കിനിമേൽ സുഖമുണ്ടാവരുത്. കർമ്മം പൂർത്തിയാവുമ്പോൾ ആഹ്ലാദം അരുത്. ചെയ്യാനുള്ളത് ചെയ്തു കഴിഞ്ഞു, ഞാൻ കേമനായി എന്നുള്ളൊരു ആഹ്ലാദം ഉണ്ടാവാനും പാടില്ല. കുശലിയായ ഒരുവൻ കർമ്മനിരതനായിരിക്കുമ്പോൾ വേദന കാണുകയേയില്ല. കർമ്മം ചെയ്യുന്ന സമയത്ത് വേദന അറിയുകയില്ല. കേശവന്റെ വാക്കുകൾ അർജുനന് അത്ഭുതം ഉണർത്തി. അവർ വീണ്ടും സംസാരിച്ചു. ആത്മപ്രകാശപൂർണങ്ങളായ വാക്കുകളാൽ കർമ്മശക്തി ഉണർത്തുകയായിരുന്നു കേശവന്റെ ലക്ഷ്യം. സന്ധ്യ വീണു, മഞ്ഞിറങ്ങി, മണ്ണ് നനഞ്ഞു. സംഭാഷണത്തിൽ സ്വയം മറന്നിരിക്കുന്ന കൃഷ്ണനും അർജുനനും കുന്തിദേവിയും ആരാ ദേവകീ ദേവി ഇരുന്നത് പോലെ തന്നെ ഇവർ രണ്ടുപേരും ഒന്നും അറിയുന്നില്ല. അവർ സമയം പോയതേ അറിയുന്നില്ല. ഇനിയിപ്പം ഉപനയനം വേണ്ടേ? അവർക്കിനിപ്പം ഭഗവാൻ ഉപനയനം വേണം. അത് കഴിഞ്ഞിട്ട് പോവാന്നുള്ള പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നില്ലത്, നിന്നിട്ടുള്ളത് അവർ അമ്മയും മക്കളും. വരുന്നതായുള്ള ദുരന്തമെല്ലാം തടുത്തുകൊള്ളുന്നൊരു തമ്പുരാനെ, നിരന്തരം നിൻ തിരുനാമമോദിത്തിരേണമേ കൃഷ്ണ മദീയ ജന്മം.
പ്രാർത്ഥിക്കാം, അങ്ങനെയല്ലേ പ്രാർത്ഥിക്കാൻ പറ്റൂല നമുക്ക്, അങ്ങനെ പ്രാർത്ഥിക്കാം. ഇപ്പൊ ഉപനയനത്തിന്റെ കാര്യം നോക്കാം നമുക്ക്. അങ്ങനെ ഭഗവാന്റെ ഉപനയനം ലളിതമായിരിക്കണമെന്ന് വസുദേവർ നിശ്ചയിച്ചു. വലിയ ഗംഭീരായിട്ടില്ലേ ഒന്നും വേണ്ട, ആഘോഷങ്ങളൊന്നും വേണ്ട. ഒന്നാമത് അമ്മാവൻ മരിച്ചിട്ട് അത്രേ നാളായിട്ടുള്ളൂ. കംസന്റെ മരണം കഴിഞ്ഞുടനെ നടക്കുന്ന ചടങ്ങല്ലേ. അതുകൊണ്ട് ഉപനയന കർമ്മത്തിന് ആർഭാടം അധികം വേണ്ടാന്ന് ഗർഗമുനി നിർദ്ദേശിച്ചിട്ടുണ്ട്. വസന്തകാലം ആഗതമായി. മരങ്ങൾ പൂത്തുലഞ്ഞു. കുയിലുകൾ മാഗന്ധമുണ്ട് സപ്തസ്വരങ്ങളിങ്ങനെ ആലപിക്കാൻ തുടങ്ങി. കുയിലുകൾ. യമുന തെളിഞ്ഞൊഴുകി. കണ്ണന്റെ പ്രിയസഖിയായ അവൾക്ക് കേശവ സമാഗമനത്തിനെപ്പോഴും പെരുത്താശയാണല്ലോ. യമുനയുടെ കരയിലാണ് ഉപനയനത്തിനുള്ള യജ്ഞവേദി ഒരുക്കിയത്. വസുദേവരുടെ കൊട്ടാരത്തിൽ മതിയെന്ന് അക്രൂരനടക്കം പലരും അഭിപ്രായപ്പെട്ടു. ബലരാമൻ പറഞ്ഞു, നിങ്ങൾ കൃഷ്ണനോട് തന്നെ ചോദിക്കാം, എന്തിനു വ്യക്തമായ ഉത്തരം നൽകുവാൻ അവന് കഴിയും, അവനോട് ചോദിച്ചിട്ട് ചെയ്താൽ മതി. എന്നല്ല, അവന് മാത്രമേ അതിന് കഴിയുകയുള്ളൂ താനും പറയാൻ. നമ്മളൊന്നും പറഞ്ഞാൽ അത് ശരിയാവില്ല. ഒടുവിൽ വസുദേവർ കേശവനോട് തന്നെ ചോദിച്ചു, ഉണ്ണി, അപ്പോൾ നമ്മളെവിടെയാണ് ഇതിനുള്ള സ്ഥലം കണ്ടുപിടിക്കേണ്ടതെന്ന് ചോദിച്ചു. ഭൗതിക ജീവിതത്തിൽ യജ്ഞോപവിത ധാരണം രണ്ടാം ജന്മമല്ലേ അച്ഛാ? അത് അനാർഭാടമായി പ്രകൃതിയോടിണങ്ങി നടത്തേണ്ട കാര്യമാണ്. നദിയും മലയും മരവും മൃഗങ്ങളുമായി മനുഷ്യൻ നിരന്തരം ബന്ധപ്പെടണം. ജീവിവർഗത്തിൽ ചിന്തകളിലൂടെ കർമ്മങ്ങൾ കരുപ്പിടിപ്പിക്കുവാൻ മനുഷ്യനെ കഴിയൂ. മറ്റ് ജീവികൾക്കാകട്ടെ പ്രകൃതിയുടെ ബന്ധത്തിൽ മാത്രമേ പ്രവൃത്തികൾ രൂപപ്പെടുത്തുവാനാവുകയുള്ളൂ. മനുഷ്യനെ പോലെയല്ല മറ്റ് ജീവികൾ. മനുഷ്യൻ ചിന്തയും കർമ്മവും പ്രകൃതിയുടെ സാന്നിധ്യത്തിന് രൂപപ്പെടുത്തുകയാണെങ്കിൽ അത് ശ്രേഷ്ഠമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് യജ്ഞോപവീത ധാരണം യമുനയുടെ കരയിൽ തന്നെ ആവുന്നതാണ് നല്ലത് എന്ന് ഭഗവാൻ പറഞ്ഞു. ഗർഗമുനിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം തന്നെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ യജ്ഞവേദി ജ്വലിച്ചു. ഋത്വിക്കുകളും സന്യാസിമാരും വേദിയരായ ജനങ്ങളും യമുനയുടെ കരയിലേക്ക് ഒഴുകി ഒഴുകിയെത്തി. വളരെ ലളിതമായിട്ടാണ്, എന്നാൽ അവരൊക്കെ വന്നു. കൃഷ്ണന്റെ ഉപനയന കല്യാണം കാണുവാൻ ആകാശത്ത് ദേവന്മാർ നിരന്നു. മന്ദാരപ്പൂക്കൾ കുടന്നയിലാക്കി ആ നിമിഷത്തിനവർ കാത്തു നിന്നു. ബലരാമനും ഉദ്ധവനും അക്രൂരനും എല്ലാ കാര്യത്തിനും നേതൃത്വം നൽകി യജ്ഞവേദി അങ്ങനെ തെളിഞ്ഞു. അപ്പൊ ഏട്ടന് വേണ്ട ഇത്.
അഗ്നി ബഹുമാനപൂർവ്വം കത്തി ജ്വലിച്ചു. മന്ദപവന് ഒതുങ്ങി പെരുമാറി. അഷ്ടദിക്പാലന്മാർ ആദരപൂർവ്വം എത്തി. തീക്ഷ്ണമന്ത്രങ്ങളങ്ങനെ ഉച്ചരിച്ചു. മന്ത്രോച്ചാരണത്തിന്റെ ഗാംഭീര്യം കൊണ്ട് അന്തരീക്ഷം അങ്ങനെ സന്തോഷപൂർണമായി എന്നാണ് പറയുന്നത്. ചടങ്ങിൽ സംബന്ധിക്കാൻ അനേകം ബന്ധുക്കളെത്തി. എത്ര ചെറുങ്ങനാണ് എന്ന് പറഞ്ഞാലും ഒരുപാട് ബന്ധുക്കളെത്തി. പാണ്ഡവരോടൊപ്പമാണ് കൃഷ്ണൻ വേദിയിലേക്ക് വന്നത്. അവരൊന്നിച്ചിട്ട് തന്നെ ധാരാളം ബാലന്മാരും കൃഷ്ണന്റെ കൂടെ ഉണ്ടായിരുന്നു. സൈരന്ധ്രി അടക്കം അനേകം സുന്ദരിമാർ കൃഷ്ണന്റെ മൃഗചർമ്മധാരണത്തിനെത്തി. ഗോകുലത്തിൽ നിന്ന് രോഹിണി എത്തിച്ചേർന്നു. യമുനയിൽ മുങ്ങി മയിൽപ്പീലി നനച്ച് നനഞ്ഞ വസ്ത്രങ്ങളോടെ കേശവൻ അധ്വരവേദിയുടെ മുമ്പിലേക്ക് വന്നു. രോഹിണി വന്നിട്ടില്ല, എന്തേത് അമ്മ വരാഞ്ഞ യശോദ അർക്കനെല്ലാം പറഞ്ഞു കൊടുത്തു. പൂണൂലെടുത്തു മന്ത്രങ്ങൾ ഉച്ചരിച്ചു. അർദ്ധനിമീലിതാക്ഷനായി ആചാര്യനിരുന്നു. അത്ഭുതമെന്നല്ലാതെ എന്താ പറയുക? മനോഹരമായ ലോകം അദ്ദേഹത്തിന് മുമ്പിൽ തെളിഞ്ഞു വന്നു. ആ സമയത്ത് അടിവെച്ചടിവെച്ചുയർന്ന തിരമാലയിൽ നനുത്തൊരു പ്രകാശം പരന്നു. അഭൗമമായ തേജോവിലാസത്തിൽ തിരമാല രത്നനിറങ്ങളുടെ കറ്റയായി പ്രഭാപരിവേഷം പൂണ്ട ആ തിരമാലയുണ്ടല്ലോ, അതിൻ്റെ മധ്യത്തിൽ ഒരു രത്നസിംഹാസനം ഉയർന്നു വന്നു. അവിടെ സമുദ്രത്തിന്റെ നടുവിൽ ആ സിംഹാസനത്തിന് ചുറ്റും അനേകം ഗോളങ്ങളിങ്ങനെ കറങ്ങുന്നുണ്ട്. ഈ ഭൂമി പോലുള്ള കുറേ ഗോളങ്ങൾ വ്യത്യസ്ത വലിപ്പത്തിലും ചെറുപ്പത്തിലും ഒക്കെയുള്ള അതിങ്ങനെ കറങ്ങുകയും അടുക്കുകയും അകലുകയും ചെയ്യുന്നു. ചില ഗോളങ്ങൾ ഉരുണ്ടത്, ചിലവ അഭൗമ പ്രകാശമുറ്റിയവയാണ്. രത്നസിംഹാസനത്തിൽ അത്ഭുതദ്യോതകമായൊരു പ്രകാശപുഞ്ചം ദൃശ്യമായി. ക്രമേണ ആ പ്രകാശത്തിൽ സർവ്വ ജീവജാലങ്ങളെയും ദർശിക്കുവാൻ ഗർഗമഹർഷിക്ക് കഴിഞ്ഞു. അദ്ദേഹം പരമഭക്തനല്ലേ, അതുകൊണ്ട് ഒരു നിമിഷം ജീവജാലങ്ങൾ ഒന്നിച്ചു ചേർന്നു. പർവ്വതങ്ങൾ ഒന്നായി, നദികളൊന്നായി, എല്ലാം ഏതോ ഒരു വലയത്തിൽ ലയിച്ചു. ആ വലയത്തിനുള്ളിൽ ആരാ പുല്ലാങ്കുഴലൂതി പുഞ്ചിരി തൂകി കടലൊളി വർണ്ണൻ നിൽക്കുന്നു. എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. ഗർഗം കണ്ണു തുറന്നു. മൃഗചർമ്മത്തിൽ തൻ്റെ മുമ്പിൽ പുഞ്ചിരി തൂകുന്ന മുഖവുമായിരിക്കുന്ന ബാലഗോപാലനെ ശരിക്കും മാംസചക്ഷുസ് കൊണ്ട് തന്നെ മുനി ദർശിച്ചു. മറ്റതിലിപ്പോ ദിവ്യദൃഷ്ടി കൊണ്ട് കണ്ടതാണ്.
ഉപനയന സൂത്രം കരത്തിൽ വെച്ച് വിറക്കുന്ന ചുണ്ടുകളോടെ ആചാര്യൻ ഇരുന്നു. അത് കണ്ട് കേശവൻ പറഞ്ഞു, ആചാര്യ, ഉത്തമ മുഹൂർത്തം തെറ്റണ്ട, മുഹൂർത്തം തെറ്റണ്ട, എനിക്ക് വല്ലാതെ തണുക്കുന്നുണ്ട്. ഭൗതികയുടെ അടയാളം ഞാൻ ധരിക്കട്ടെ, വേഗം തരൂ. ഒരു വ്യക്തി ധരിച്ചതുകൊണ്ട് ബ്രഹ്മചാരിയാകുന്നില്ല, വേദ്യനുമാകുന്നില്ല. മനസ്സടക്കത്തിലും കർമ്മനിഷ്ഠയിലും സ്വഭാവശുദ്ധിയിലുമാണ് ആചാര്യ ഒരു മനുഷ്യൻ ബ്രഹ്മചാരിയാകുന്നത്. വാക്ക് കൃത്യമായി പാലിക്കുക, അതാണ് ധർമ്മം. സത്യമോതുക ഒരാളുടെ നിഷ്ഠയാണത്. ശമം ദമം ക്രമം ഇവ പാലിക്കുന്നവൻ ഈ യജ്ഞോപവീതം ധരിക്കണമെന്നൊന്നുമില്ല ബ്രഹ്മചാരിയാകുവാൻ. പക്ഷേ എന്തിനും ഒരു സങ്കല്പം പ്രാഥമികമായി വേണമല്ലോ. അതുകൊണ്ട് കർമ്മങ്ങളാവ മൃഗചർമ്മധാരണവും ആകാം എന്ന് ആര് പറഞ്ഞു? ഭഗവാൻ പറഞ്ഞു. ആ വാക്ക് കേട്ടിട്ട് ആചാര്യൻ ഇങ്ങനെ ഇരിക്കുന്നു. അവിടെ നമുക്ക് ഇന്നത്തെ ഭാഗം സമർപ്പിക്കാം. അത് പാദത്തിൽ കൊണ്ടത് പാദത്തിൽ കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.